ജസ്റ്റിസ് ഫോർ ഷഹബാസ്, ഇങ്ങനെ ഒരു വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ടാകുന്നു. ഈ വാട്സാപ്പ് കൂട്ടായ്മയുടെ മറവിൽ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഒത്തുകൂടുന്നതായി റിപ്പോർട്ടുകൾ. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐയുടെ പേരിലാണ് ഇവർ ഒരു മാർച്ച് സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത്. താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട ഷഹബാസിനെ നമുക്കറിയാം. ഷഹബാസിന് നീതി ലഭിക്കണം എന്ന് ആവശ്യപ്പെട്ട് പി എഫ് ഐ ശക്തി കേന്ദ്രമെന്ന് അറിയപ്പെടുന്ന പെരുമ്പാവൂരിൽ നിന്നും പോഞ്ഞിക്കരയിലേക്കാണ് മാർച്ച്. വാട്സ്ആപ്പ് കൂട്ടായ്മ എന്ന പേരിൽ സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ നിന്നുള്ള ഭീകരർ ഒത്തുകൂടി മാർച്ചിന്റെ മറവിൽ സംഘർഷമുണ്ടാക്കാൻ നീക്കമുണ്ട് എന്നാണ് സൂചന. ഇത് സംബന്ധിച്ച് പോലീസും ഇന്റലിജൻസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്ന ഏതെങ്കിലും ഒരു വിഷയം ഏറ്റെടുക്കുക, അതിന്റെ മറവിൽ വീണ്ടും ശക്തി തെളിയിക്കുക എന്നതാണ് പി എഫ് ഐയുടെ ലക്ഷ്യം. പെരുമ്പാവൂരിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്നവരിൽ നല്ലൊരു ശതമാനവും ബംഗ്ലാദേശി മുസ്ലിങ്ങളാണ്. തീവ്രമത ചിന്തയുള്ള ഇവർക്കിടെ എസ് ഡി പി ഐക്കും പി എഫ് ഐക്കും കാര്യമായ സ്വാധീനമുണ്ട്. അതിനാൽ തന്നെ മാർച്ചിൽ വൻ ജനപങ്കാളിത്തം ഉറപ്പാക്കാനും നിരോധിത സംഘടനയ്ക്ക് സാധിക്കും. S D P I chairman M K ഫൈസിയെ arrest ചെയ്തതിനു ശേഷം കാര്യമായ പ്രത്യക്ഷ പ്രതിഷേധമോ പ്രകടനമോ സംസ്ഥാനത്ത് ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ സാഹചര്യത്തിൽ ജനശ്രദ്ധ ലഭിക്കുന്ന പൊതുവായ വിഷയങ്ങളുടെ മറവിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. കേരളത്തിലെ ഭീകരവാദത്തിന് വേരോട്ടമുള്ള പ്രദേശമായി പെരുമ്പാവൂർ മാറുകയാണ് എന്നാണ് സമകാലിക സംഭവങ്ങൾ തെളിയിക്കുന്നത്. നേരത്തെ അൽ ഖ്വയ്ദയുടെ സജീവ പ്രവർത്തകർ മുൻകാലങ്ങളിലും പെരുമ്പാവൂരിൽ നിന്ന് പിടികൂടപ്പെട്ടിട്ടുണ്ട്. നിരോധിത സംഘടനയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡറായിരുന്ന തടിയന്റവിട നസീർ ഉൾപ്പെടെയുള്ള ഭീകരരുടെ പ്രവർത്തന കേന്ദ്രമായിരുന്നു പെരുമ്പാവൂർ. കഴിഞ്ഞ പത്തു വർഷത്തിലധികമായി പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നതായി നാട്ടുകാർ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. റോയൽ ബേക്കറിയിൽ നിന്ന് രണ്ട് ഭീകരന്മാരെ വർഷങ്ങൾക്ക് മുൻപ് പിടികൂടിയിട്ടുണ്ട്. കളമശ്ശേരി ബസ് കത്തിക്കൽ കേസിൽ പ്രതികളെ പിടികൂടിയതും പെരുമ്പാവൂരിൽ നിന്ന് തന്നെയാണ്. കൊടും ഭീകരനായ തടിയന്റവിട നസീറിനെ പിടികൂടിയത് പെരുമ്പാവൂരിലെ പാറപ്പുറത്ത് നിന്നാണ്. ഹവാല കള്ളപ്പണ ഇടപാടുകൾക്കൊപ്പം ഇപ്പോൾ സ്വർണ്ണക്കടത്ത് കേസുമായും പെരുമ്പാവൂരിലെ ചില ക്രിമിനലുകൾക്ക് പങ്കുണ്ടതായും സംശയിക്കുന്നു. രാജ്യവിരുദ്ധ ശക്തികൾ ആസൂത്രിതമായി പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്നതായി ഒരു പ്രാവശ്യമല്ല നിരവധി തവണ പോലീസിലും ബന്ധപ്പെട്ടവരിലും പരാതികൾ നാട്ടുകാർ കൊടുത്തിട്ടുള്ളതാണ്. സംശയമുള്ളവരുടെ പേരുകൾ ഉൾപ്പെടെ വെളിപ്പെടുത്തിയിട്ടും പോലീസ് നിഷ്ക്രിയമായി തന്നെ തുടരുന്നു എന്നാണ് പരാതി. സേനയിലെ പച്ചവെളിച്ചം ഗ്രൂപ്പ് എന്ന പേരിൽ ഭീകരന്മാരുമായി അടുത്ത ബന്ധം പുലർത്തുന്നവർ അപ്പപ്പോൾ വിവരം ഭീകരന്മാർക്ക് ചോർത്തിക്കൊടുക്കുന്നതായിട്ടുള്ള പരാതിയും നിലനിൽക്കുന്നുണ്ട്. നഗരത്തിലെ പല പ്രദേശങ്ങളിലും പോലീസിന് പോലും റെയ്ഡിനോ മറ്റും പോകാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നാണ് നാട്ടുകാർ രഹസ്യമായി വെളിപ്പെടുത്തിയിട്ടുള്ളത്. പെരുമ്പാവൂർ ഭീകരരുടെ ഒളിക്കേന്ദ്രമായി മാറിയിട്ട് ഏറെക്കാലമായി. ലഷ്കർ ഇ തോയ്ബ ദക്ഷിണേന്ത്യൻ കമാൻഡർ തടിയന്റവിട നസീർ മുതൽ ആന്ധ്ര സർക്കാർ തലയ്ക്ക് പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്ന മാവോയിസ്റ്റ് നേതാവ് മല്ലരാജ റെഡ്ഡിയും ഭാര്യ സുഗുണയും വരെ ഒളിവിൽ താമസിച്ചത് പെരുമ്പാവൂരിലായിരുന്നു. റെഡ്ഡിയെ രണ്ടായിരത്തി പതിനെട്ടിൽ ആന്ധ്ര പോലീസ് അറസ്റ്റ് ചെയ്ത് പെരുമ്പാവൂർ നഗരത്തിലെ ഒരു വാടക വീട്ടിൽ നിന്നാണ്. പാക് പരിശീലനം നേടിയ ബംഗ്ലാദേശികളെ രണ്ട് അൽ ഖ്വയ്ദ ഭീകരരെയാണ് പിന്നീട് പെരുമ്പാവൂരിലെ ഒളിത്താവളത്തിൽ നിന്ന് എൻ ഐ എ പിടികൂടി. ഇത്രമാത്രം പെരുമ്പാവൂർ എന്ന് പറയുന്നത് അധികം അതീവ കുപ്രസിദ്ധി ആർജിച്ച ഒരു പ്രദേശമാണ്. ഇവിടെയുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന പേരിൽ താമസിക്കുന്ന ബംഗ്ലാദേശ് മുസ്ലിങ്ങളെയാണ് ഇപ്പോൾ വാട്സാപ്പ് കൂട്ടായ്മയുടെ പേരിൽ ഒത്തുകൂടിപ്പിച്ച് ഷഹബാസിന് വേണ്ടി നീതി ലഭിക്കുക എന്നുള്ള ആ ഒരു പേരും പറഞ്ഞൊരു മാർച്ച് സംഘടിപ്പിക്കാൻ S D P I Popular Front ഒരുങ്ങുന്നത്. ഇത്തരക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് മാർച്ചിലും മറ്റുമായിട്ട് ഏകോപിപ്പിച്ച് കൊണ്ടുവരുന്നതിലൂടെ ഭീകരപ്രവർത്തകരെ ആ പ്രദേശത്ത് കൂടുതൽ സജീവമായി നിർത്തുക എന്നത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് പ്ലാൻ ചെയ്യുന്നത്. ആയിരത്തഞ്ഞൂറോളം പ്ലൈവുഡ് കമ്പനികൾ പെരുമ്പാവൂരിലുണ്ട്, കരിങ്കൽ ക്വാറികളുണ്ട്, അരിക്കമ്പനികളുണ്ട്. ഇവിടെയൊക്കെ ഒന്നര ലക്ഷത്തോളം ഇതര സംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. പശ്ചിമ ബംഗാൾ വഴി കേരളത്തിലെത്തുന്ന ബംഗ്ലാദേശികളാണ് കൂടുതലും. ബംഗ്ലാ ഭാഷയാണ് ഇവർ സംസാരിക്കുന്നത്. ഇവരെ പെരുമ്പാവൂരിലെത്തിക്കാൻ ഏജൻസികളടക്കമുണ്ട്. ആധാർ പോലും വ്യാജമായി നിർമ്മിച്ചു നൽകിയാണ് ഇവരെ എത്തിക്കുന്നത്. കൊറോണ കാരണം ഇതര സംസ്ഥാനക്കാർ നേരത്തെ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. എന്നാൽ ബംഗ്ലാദേശികൾ ഇവിടെ തങ്ങുകയായിരുന്നു. ഈ ബംഗ്ലാദേശികളെ കയ്യിലെടുത്തിട്ടാണ് പോപ്പുലർ ഫ്രണ്ടുകാർ ഇത്തരത്തിലൊരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ച് അതിന്റെ പിറകിൽ ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത്. എന്തായാലും പോപ്പുലർ ഫ്രണ്ട് സജീവമായി നിൽക്കുന്നു എന്ന ഒരു ധാരണ സമൂഹത്തിൽ കൊണ്ടുവരിക എന്ന ഒരു ലക്ഷ്യവും ഇവർക്കുണ്ട്. നേരത്തെ ഫൈസിയെ അറസ്റ്റ് ചെയ്തപ്പോഴും ഇവർ ആ ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെ മാർച്ച് സംഘടിപ്പിക്കാനും അതുപോലെ പല പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കാനും അതുപോലെ തന്നെ രാജ്യത്ത് പ്രക്ഷോഭമുണ്ടാക്കാനും സംസ്ഥാനത്ത് പ്രക്ഷോഭമുണ്ടാക്കാനുമുള്ള സൂചനകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സൂചനകൾ എൻ ഐ എക്ക് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ്, ആ സൂചനകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഫൈസിയെ അറസ്റ്റ് ചെയ്തത് എന്ന ഒരു വാർത്ത, ഒരു റിപ്പോർട്ടും നേരത്തെ പുറത്തു വന്നിരുന്നു. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിന്റെ ഇത്തരം നിഗൂഢമായ നീക്കങ്ങൾ എപ്പോഴും ജാഗ്രത പാലിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എൻ ഐ എ അതിനുവേണ്ടി സജീവമായ ജാഗ്രത പാലിക്കുന്നുണ്ട്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടുകാരുടെ ഇത്തരം നീക്കങ്ങൾ എൻ ഐ എയുടെ സജീവ ശ്രദ്ധയിലുണ്ട്. News desk Karma News.